Turning spot. പ്രിയപ്പെട്ടവരെ, കേവലം പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ളപ്പോൾ വരുമാനം ഒരു കോടിക്ക് മേലെയാക്കിയ മിടുമിടുക്കിക്കിന്ന് വയസ്സ് പതിനേഴ്. അവളുടെ പേര് kheris rogers. ഇന്നവൾ flexin in my complexion എന്ന കമ്പനിയുടെ ഉടമയാണ്. വെറുമൊരു ടീഷർട്ട് കമ്പനിയല്ല flexin in my complexion. സ്വന്തം നിറമേതായാലും അതിൽ കംഫർട്ടബിൾ ആയിരിക്കുക എന്നതാണ് kheris മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം. നിറത്തിൻ്റെ പേരിൽ വിവേചനങ്ങൾക്കിരയാകേണ്ടി വന്നിട്ടുണ്ട് ഹൈറീസിന്. സത്യത്തിൽ മറ്റുള്ളവരുടെ പരിഹാസങ്ങളും കളിയാക്കലുകളുമാണ് ഹൈറീസിനെ ഈ നിലയിലെത്തിച്ചത്. ഏഴ് വർഷം മുമ്പ് ഒരു ഏപ്രിലാണ് ഇവർ സ്വന്തമായി ഒരു കമ്പനി തുടങ്ങുന്നത്. കഴിഞ്ഞ വർഷത്തെ വാർഷിക കണക്കനുസരിച്ച് ഇതുവരെ kheris നേടിയത് രണ്ട് ലക്ഷം ഡോളർ, അതായത് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ. നൈക്കിയുടെ ബ്രാൻഡ് അംബാസിഡർ പദവിയും ഈ പെൺകുട്ടിയെ തേടിയെത്തി. new york fashion വീക്കിൽ പ്രത്യക്ഷപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ ഡിസൈനറും kheris തന്നെയായിരുന്നു. എല്ലായ്പ്പോഴും ഒരു ഫാഷൻ ഡിസൈനർ ആകണം എന്ന് ആഗ്രഹിച്ചു നടന്ന ഒരു കുട്ടിയായിരുന്നു kheris. അതായിരുന്നു അവളുടെ ഏറ്റവും വലിയ സ്വപ്നവും. പക്ഷേ എന്നത് തുടങ്ങാൻ കഴിയുമെന്ന് അവൾക്ക് തന്നെ അറിയില്ലായിരുന്നു. അവളുടെ സഹോദരി ഒരിക്കൽ ഹെറീസിൻ്റെ ഒരു ചിത്രം ഫ്ലെക്സ് ഇൻ ഹെർ കോംപ്ലക്ഷൻ എന്ന ഹാഷ്ടാഗോട് കൂടി ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തതാണ് കമ്പനിയുടെ തുടക്കത്തിന് കാരണമായത്. അത് അവരുടെ അമ്മൂമ്മ കാണാനിടയായി. ഫ്ലെക്സിൻ അവർ കോംപ്ലക്ഷൻ എന്നാക്കി മാറ്റിക്കൂടെ എന്ന് ആ അമ്മൂമ്മ അവരോട് ചോദിച്ചു. ആ മാറ്റം വളരെയേറെ നന്നായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. സ്വതേ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന kheris പിന്നെ ഒന്നും ആലോചിച്ചില്ല. അത് രണ്ടും ഒരുമിച്ച് ചേർന്നപ്പോൾ കമ്പനി പിറക്കുകയായിരുന്നു. ആ കുട്ടികൾ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്ത ഹാഷ്ടാഗ് ഏറെ താമസിയാതെ വൈറലായി. അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ kheris ടീഷർട്ട് കമ്പനി തുടങ്ങുകയായിരുന്നു. സ്കൂളിൽ കറുത്തിരുണ്ട നിറത്തിൻ്റെയും സ്പ്രിംഗ് പോലുള്ള ഇരുണ്ട മുടിയുടെയും വംശത്തിൻ്റെയും പേരിൽ പലപ്പോഴും ഇവൾ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും kheris പതറിയില്ല. My complexion വസ്ത്രനിരയിലെ ഫ്ലെക്സിൻ്റെ യുവ സിഇഒയും ഡിസൈനറുമായി നിന്നിപ്പോൾ kheris rogers. ആ ബ്രാൻഡ് ആരംഭിക്കുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. പ്രത്യേകിച്ച് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് പത്ത് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പ്രതിവർഷം ആറക്കങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എൻ്റെ പ്രായം കാരണം ആളുകൾ എന്നെ കാര്യമായി ഗവനിക്കുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്നിരുന്നാലും എൻ്റെ അവബോധത്തെ വിശ്വസിക്കാനും മറ്റുള്ളവർ എന്തു കരുതിയാലും വേണ്ടില്ല, എൻ്റെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ഞാൻ പഠിച്ചു. new york fashion വീക്കിൽ അതുവരെ പ്രദർശിപ്പിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ ഡിസൈനർ എന്ന ബഹുമതിയിലേക്ക് ഇത് എന്നെ നയിച്ചു. എത്ര ആത്മവിശ്വാസത്തോടെയായിരുന്നു അവൾ അത് പറയുന്നത് എന്നോർക്കണം. മാറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അവൾ നൈക്കി, ലെബ്രോൺ ജെയിംസ് എന്നിവരുമായി സഹകരിച്ചു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ പുറത്തിറക്കിയ എക്കാലത്തെയും ശക്തമായ നൈക്ക് ഷൂ ഇത് സൃഷ്ടിച്ചെടുക്കാൻ അദ്ദേഹത്തെ പ്രചോദിപ്പിച്ച ശക്തരായ പതിനാറ് സ്ത്രീകളിൽ ഒരാളായി ലെബ്രോൺ ജെയിംസ് ഹേറീസിനെ തിരഞ്ഞെടുത്തു. അവളുടെ യഥാർത്ഥ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കറുത്ത നിറമുള്ള പെൺകുട്ടികളെ ശാക്തീകരിക്കാൻ കഴിയും വിധം അതിമനോഹരമായൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതാണ് ഷൈൻ ബ്രൈറ്റ്. ബാഹ്യവും ആന്തരികവുമായ സൗന്ദര്യത്തെ വിലമതിക്കുക, വ്യത്യാസങ്ങൾ ഉൾക്കൊള്ളുക, തന്നോടും മറ്റുള്ളവരോടും ദയ കാണിക്കുക, സ്ഥിരീകരണങ്ങൾ പറയാനുള്ള കഴിവ് എന്നിവയെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നതിനുള്ള മികച്ച പുസ്തകമാണിതെന്ന് വിലയിരുത്തപ്പെടുന്നു. Fashion designer Kheris Rogers fashion വ്യവസായത്തിലെ തൻ്റെ യാത്രയെക്കുറിച്ച് ഷിൻ മാഗസിനുമായി ഒരിക്കൽ ഒരു അഭിമുഖം നടത്തി. അതിനിടെ അവർ ഹെറീസിനോട് ചോദിച്ചു, നിങ്ങളുടെ പുസ്തകം വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് കുട്ടിക്കാലത്തേക്ക് മടങ്ങാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ കുട്ടിക്കാലത്തോട് നിങ്ങൾ എന്തു പറയും എന്നായിരുന്നു ആ ചോദ്യം. എനിക്ക് പഴയകാലത്തിലേക്ക് മടങ്ങാൻ കഴിയുമെങ്കിൽ ഞാൻ എന്നോട് തന്നെ പറയും, നീ സുന്ദരിയാണ്, നിങ്ങൾ സവിശേഷമായ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്, നിങ്ങൾ ഒരു അനുഗ്രഹമാണ്. മറ്റുള്ളവർ പറയുന്നത് എൻ്റെ തലയിൽ കയറാൻ അനുവദിക്കരുതെന്നും എനിക്ക് മറ്റെന്തിനേക്കാളും എന്നോട് തന്നെയാണ് സ്നേഹമെന്നും ഞാൻ എന്നെ തന്നെ ഓർമ്മിപ്പിക്കും. ഷൈൻ ബ്രൈറ്റ് പുസ്തകം എഴുതിയത് തനിക്ക് തന്നിൽ നിന്ന് തന്നെ മോചനം നേടുന്നതിന് വേണ്ടിയായിരുന്നു. കാരണം ഇത് അവളുടെ ഇരുണ്ട ചർമ്മത്തിൻ്റെ നിറത്തിനെ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെയും ഒരു നെഗറ്റീവ് സാഹചര്യത്തിൽ പോസിറ്റീവ് കണ്ടെത്താൻ കഴിയുന്നതിൻ്റെയും തൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. തൻ്റെ എഴുത്ത് രീതി നാല് വയസ്സ് പ്രായമുള്ള ഒരാൾക്ക് പോലും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു. ഏത് സാഹചര്യത്തിലും തിളങ്ങാൻ കഴിയും എന്ന സന്ദേശം കൈമാറാൻ തനിക്ക് കഴിഞ്ഞുവെന്ന് ഉറപ്പിക്കാൻ താൻ ആഗ്രഹിച്ചു. ഷൈൻ ബ്രൈറ്റ് എന്ന പുസ്തകം കറുത്തിരുണ്ട ചർമ്മമുള്ള പെൺകുട്ടികളുടെ ഒരു ആശാകേന്ദ്രമായി മാറണമെന്ന് താൻ ശരിക്കും ആഗ്രഹിച്ചു. അത് എല്ലാവരെയും ഉള്ളിൽ നിന്ന് തിളങ്ങാൻ പ്രാപ്തരാക്കുന്നു. എൻ്റെ കഥ ചിലപ്പോഴൊക്കെ ഓർത്തെടുക്കുമ്പോൾ അത് വേദനാജനകമാണെങ്കിലും വരും വർഷങ്ങളിൽ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാൻ തീർച്ചയായും കഴിയുമെന്ന് താൻ മനസ്സിലാക്കി. തൻ്റെ ദിനചര്യയിൽ ചില മാറ്റങ്ങൾ വരുത്തി. ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും കണ്ണാടിയിൽ നോക്കി ഇങ്ങനെ പറയും, ഞാൻ എന്നെ തന്നെ വിശ്വസിക്കുന്നു, ഞാൻ മിടുക്കിയാണ്, എന്നെ തടഞ്ഞു നിർത്താൻ ആരെ കൊണ്ടുമാകില്ല, എനിക്ക് അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഈ പോസിറ്റീവ് വാക്കുകൾ ഞാൻ എന്നോട് തന്നെ എത്രയധികം പറയുന്നുവോ അത്രയധികം ഞാൻ അത് വിശ്വസിച്ചു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആത്മവിശ്വാസം എന്നിൽ ഉണർത്തി. ആത്മവിശ്വാസം വളരെ പ്രധാനമാണ്. ആത്മവിശ്വാസമാണ് ജീവിതാനുഭവങ്ങൾക്ക് തയ്യാറാണെന്ന് തോന്നാൻ നമ്മെ സഹായിക്കുന്നത്. തെളിച്ചത്തോടെ തിളങ്ങുക എന്നതാണ് എൻ്റെ മുദ്രാവാക്യം. ഇന്ന് ഈ ലോകത്ത് വളരെയധികം അന്ധകാരമുണ്ട്. നിങ്ങൾ തിളങ്ങേണ്ടതുണ്ട്. ആരെങ്കിലും തിളങ്ങുമ്പോൾ അവർക്ക് തങ്ങളെക്കുറിച്ചൊരു നിശ്ചിത ആത്മവിശ്വാസമുണ്ട്. അത് അവർ സ്വയം സന്തുഷ്ടരാണെന്നും ആ ഊർജം അടുത്തുള്ളവരെ കൂടി സന്തുഷ്ടരാക്കുമെന്നും നിങ്ങളെ അറിയിക്കുന്നു. ഹെറീസിൻ്റെ ഈ മഹത്തായ സന്ദേശം നമുക്ക് ഊർജമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചുരുക്കട്ടെ. Good bye.